വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരം തുടരുന്നു. മികച്ച വേതനം, തൊഴിൽ അന്തരീക്ഷമടക്കമുള്ള വിഷയങ്ങൾ ആവശ്യപ്പെട്ടാണ് സമരം. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി പേരാണ് സമരപ്പന്തലിൽ സന്ദർശനം നടത്തുന്നത്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാരുടെ സമരം പതിനഞ്ചാം ദിവസം പിന്നിടുമ്പോൾ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രമുഖർ പങ്കെടുത്തു. കൊടിക്കുന്നിൽ സുരേഷ്, സിനിമാ താരം രഞ്ജിനി തുടങ്ങിയവർ ഇന്ന് സമരപ്പന്തലിലെത്തിയിരുന്നു. ആശാവർക്കർമാരുടെ സമരം കണ്ടിട്ട് പരിഹാരം കാണാത്ത ആരോഗ്യവകുപ്പ് മന്ത്രി ധിക്കാരിയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി അഭിപ്രായപ്പെട്ടു. ഇവരുടെ സമരത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന് അധികാരികളോട് സിനിമാ താരം രഞ്ജിനി ആവശ്യപ്പെട്ടു.
ഹസ്ബൻഡ്, വീട്ടു ജോലി എല്ലാം വിട്ടിട്ടാണ് വന്ന് ഇവിടെ സ്ട്രീറ്റിൽ ഇരിക്കുമ്പോൾ അത് വളരെ ദുഃഖമായിട്ടുണ്ട് എനിക്ക്.
Kerala ത്തിലെ ഇരുപത്തി ആറായിരത്തിൽ പരം വരുന്ന ആശാവർക്കർമാർ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. നിലവിലുള്ള ഓണറേറിയം എന്ന് പറയുന്നത് മാനദണ്ഡങ്ങൾ ഉൾപ്പെടെ മാനദണ്ഡങ്ങളോട് കൂടി ഏഴായിരം രൂപയാണ് ലഭിക്കുന്നത്. അതാകട്ടെ മൂന്നോ നാലോ മാസം കൂടുമ്പോഴാണ് ഒരു മാസത്തെ തുക കിട്ടുന്നത്. അതോടൊപ്പം തന്നെ പിരിഞ്ഞു പോകാൻ ആശമാർക്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ ആശാവർക്കർമാർ പിരിഞ്ഞു പോകണമെന്ന് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നു. ആ ഉത്തരവ് പിൻവലിക്കണമെന്നും വിരമിക്കുന്ന ആശാവർക്കർമാർക്ക് അഞ്ച് ലക്ഷം രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട്.
ഇന്നലെ കൊടിക്കുന്നിൽ സുരേഷ് എം പി, സിനിമാ താരം രഞ്ജിനി എന്നിവർ സമരക്കാർക്ക് പിന്തുണയുമായി രംഗത്തെത്തി.